2023 October 7-ന് ആരംഭിച്ച യുദ്ധം ഒരു വർഷത്തിലേക്ക് അടുക്കുമ്പോൾ ഗാസയുടെ സമ്പദ്ഘടന തകർന്ന് ആറിലൊന്നായി ചുരുങ്ങിയെന്ന് ഐക്യരാഷ്ട്ര സംഘടനാ ഏജൻസിയായ UN Conference on Trade and Development report. Palestine അതോറിറ്റിക്ക് പരിമിത അധികാരമുള്ള അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ തൊഴിലില്ലായ്മ മൂന്നിരട്ടിയായെന്നും പലസ്തീൻ സാമ്പത്തിക രംഗം അനുദിനം മൂക്കുകുത്തുകയാണെന്നും റിപ്പോർട്ട് പറയുന്നു. യുദ്ധം തുടങ്ങിയ ശേഷം വെസ്റ്റ് ബാങ്കിൽ 3 ലക്ഷം പേർക്കാണ് തൊഴിൽ നഷ്ടമായത്. ഇതോടെ തൊഴിലില്ലായ്മ 32% ഉയർന്നു. ഗാസയിലെ യുദ്ധം മൂലമുള്ള സംഘർഷം വെസ്റ്റ് ബാങ്കിലേക്കും ബാധിച്ചതും രാജ്യാന്തര സഹായം നാമമാത്രമായി ചുരുങ്ങിയതുമാണ് മുഖ്യ കാരണം. അതിനിടെ മധ്യ ഗാസയിൽ UN സ്കൂളായ അൽ ജൌനിയിൽ പ്രവർത്തിക്കുന്ന അഭയ കേന്ദ്രത്തിൽ Israel സൈന്യം ഇന്നലെ നടത്തിയ ബോംബ് ആക്രമണത്തിൽ കുട്ടികളും സ്ത്രീകളുമടക്കം 18 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. യുദ്ധം ആരംഭിച്ച ശേഷം അഞ്ചാം വട്ടമാണ് സ്കൂൾ ആക്രമിക്കപ്പെടുന്നത്. കൊല്ലപ്പെട്ടവരിൽ 6 പേർ UNന്റെ പലസ്തീൻ അഭയാർത്ഥി സംഘടനയിലെ, അതായത് UNRWAയിലെ ജീവനക്കാരാണ്. ഇതുവരെ ഗാസയിൽ Israel ആക്രമണങ്ങളിൽ 41,118 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. 95,125 പേർക്ക് പരിക്കേറ്റു. വെസ്റ്റ് ബാങ്കിൽ തുടരുന്ന സൈനിക റെയ്ഡിൽ തുബാസ് നഗരത്തിൽ 9 പലസ്തീനികൾ അറസ്റ്റിലായി. അതേസമയം ഇന്ത്യൻ വേരുകളുള്ള Israel സൈനികൻ ജെറി ഗിഡിയാൻ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ കൊല്ലപ്പെട്ടു. Israel ചെക്ക് പോസ്റ്റിലേക്ക് ട്രക്ക് ഇടിച്ചുകയറ്റിയുള്ള ആക്രമണത്തിലാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത്. മിസോറാമിൽ നിന്ന് 2020-ലാണ് Israel ഇലേക്ക് ഇയാൾ കുടിയേറിയത്. ബെനൈ മനേഷ ജൂത ഗോത്രാംഗമാണ് ജെറി. ഗാസയ്ക്കെതിരായ Israel വംശഹത്യ കഴിഞ്ഞ 11 മാസമായി പെയ്തിറങ്ങുകയാണ്. ഔദ്യോഗിക മരണസംഖ്യ 40,000 കവിഞ്ഞുവെങ്കിലും യഥാർത്ഥ കണക്കുകൾ അതിനും മുകളിലാണ്. ഇതിനിടെ അത്യുഗ്രശേഷിയുള്ള 2000 പൗണ്ട് അമേരിക്കൻ നിർമ്മിത ബോംബുകൾ അൽമവാസി ക്യാമ്പിൽ തീതുപ്പി. സുരക്ഷിത മേഖലയെന്ന് Israel സൈന്യം പ്രഖ്യാപിച്ചിട്ടുള്ള അൽമവാസിലെ ഉഗ്രസ്ഫോടനങ്ങളുടെ ആഘാതത്തിൽ ഭൂമി പിളർന്ന വൻ ഗർത്തം രൂപമെടുത്തു. നൂറുകണക്കിന് പലസ്തീനികൾ മണ്ണിനടിയിലായി. ഗാസയുടെ മറ്റ് ഭാഗങ്ങളിൽ നിന്ന് പലായനം ചെയ്ത അഭയാർത്ഥികൾ അന്തിയുറങ്ങിയ ഡസൻ കണക്കിന് കൂടാരങ്ങൾ കത്തി നശിച്ചു. മരണക്കെണിയായി മാറിയ ഗാസയിലെ Israel ക്രൂരത ഇനിയും നോക്കിയിരിക്കുന്നത് തുടരാനാവില്ല. വെടിനിർത്തൽ ചർച്ചകൾ നീട്ടി ഗാസ നാമാവശേഷമാക്കാനുള്ള Israel നീക്കത്തിനെതിരെ ഇതിനോടകം ലോകരാജ്യങ്ങൾ കടുത്ത നിലപാടുകൾ സ്വീകരിക്കുന്നുണ്ട്. ഗാസയിൽ നടക്കുന്ന കൊടും ക്രൂരതകളെയും മനുഷ്യത്വരഹിത പ്രവർത്തനങ്ങളെയും കണ്ടുനിൽക്കാനാവില്ലെന്ന് വ്യക്തമാക്കിയ കാനഡ Israel ഇന് ആയുധം വിതരണം ചെയ്യുന്നതിന് നിലവിലുള്ള 30ഓളം പെർമിറ്റുകൾ റദ്ദാക്കി. Israel ഇന് പ്രതിവർഷം കോടിക്കണക്കിന് ഡോളർ സൈനിക സഹായം നൽകുന്ന അമേരിക്കയുടെ പ്രധാന സഖ്യകക്ഷിയായ കാനഡയുടെ നടപടിയിൽ Israel ഇന് കടുത്ത അമർഷമുണ്ട്. ഗാസയിൽ വെടിനിർത്തൽ നീളുന്നത് ആപൽക്കരമായ സാഹചര്യം സൃഷ്ടിക്കുമെന്ന് UN Secretary General Antonio Guterres പ്രതികരിച്ചു. എന്നാൽ അതുകൊണ്ട് മാത്രം തീരുന്ന പ്രശ്നങ്ങളല്ല നിലവിൽ ഗാസയിലുള്ളത്. News desk, Keralakaumudi.